നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യസഭാ എംപിയും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ C Sadanandan മാസ്റ്ററുടെ കാൽ വെട്ടിയ കേസിൽ 30 വർഷത്തിനു ശേഷം ജയിലിൽ പോകുന്ന പ്രതികൾക്ക് CPM നേതാക്കളും പ്രവർത്തകരും നൽകിയ യാത്രയയപ്പിൽ മുൻ മന്ത്രി KK Shailaja പങ്കെടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയന് പണി കൊടുക്കാനാണെന്ന് പിണറായി ഭക്തർ. മുഖ്യമന്ത്രിക്ക് RSSൽ നിന്നും പണി വാങ്ങിക്കൊടുക്കാനുള്ള നീക്കമായാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. പി ജയരാജന് പിന്നാലെ ശൈലജ എന്നാണ് പിണറായി ഭക്തർ പറയുന്നത്. CPIM Mattannur Pazhassi south local committee ഓഫീസിലാണ് പ്രതികൾക്ക് യാത്രയയപ്പ് നൽകിയത്. മുൻമന്ത്രി KK Shailaja MLAയും യാത്രയയപ്പിൽ പങ്കെടുത്തു. അഭിവാദ്യം നേർന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു യാത്രയയപ്പ്. പ്രതികൾ കീഴടങ്ങിയ തലശ്ശേരി കോടതിക്ക് മുൻപിലും കണ്ണൂർ സെൻട്രൽ ജയിലിന് മുന്നിലും CPIM പ്രവർത്തകർ മുദ്രാവാക്യ വിളികളുമായി എത്തി. പാർട്ടിയുടെ സർവ്വ പിന്തുണയോടുകൂടിയാണ് പ്രതികൾ ജയിലിൽ പ്രവേശിച്ചത്. 30 വർഷത്തിനു ശേഷമാണ് പ്രതികൾ ജയിലിൽ കീഴടങ്ങിയത്. സുപ്രീം കോടതിയിൽ അനുകൂല വിധി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പ്രതികൾ തലശ്ശേരി കോടതിയിൽ കീഴടങ്ങിയത്. CPM-കാരായ 8 പ്രതികളെ വിചാരണ കോടതി ശിക്ഷിച്ചിരുന്നു. തുടർന്നാണ് പ്രതികൾ ഹൈക്കോടതിയെയും പിന്നീട് സുപ്രീം കോടതിയെയും സമീപിച്ചത്. എന്നാൽ മേൽക്കോടതിയിൽ നിന്നും ഇളവ് ലഭിക്കാത്തതിനെ തുടർന്നാണ് തുടർന്ന് വിചാരണ കോടതിയായ തലശ്ശേരി അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജ് പ്രതികൾക്ക് കോടതിയിൽ നേരിട്ട് ഹാജരാകാനായി നോട്ടീസ് നൽകിയത്. നോട്ടീസ് പ്രകാരം ഹാജരാകേണ്ട അവസാന തീയതിയാണ് കീഴടങ്ങിയത്. ഇതേ തുടർന്നാണ് പ്രതികൾ കോടതിയിൽ നേരിട്ട് ഹാജരായത്. കോടതി പ്രതികളെ ജയിലിലേക്ക് അയച്ചു. അതേസമയം കാൽവെട്ടിയ കേസിൽ CPM പ്രവർത്തകരായ 8 പ്രതികൾ കീഴടങ്ങിയ സംഭവത്തിൽ പ്രതികരണവുമായി സദാനന്ദൻ മാസ്റ്ററും രംഗത്തെത്തി. തനിക്ക് നീതി ലഭിക്കാൻ വൈകിയെന്നും നീതി കിട്ടിയെന്നതിൽ സന്തോഷമെന്നും C Sadanandan പറഞ്ഞു. ജയിലിലേക്ക് പോകുന്ന പ്രതികൾക്ക് വലിയ യാത്രയയപ്പ് നൽകിയത് ദൗർഭാഗ്യകരമെന്നും അദ്ദേഹം പറഞ്ഞു. MLA എന്നുള്ള നിലയിൽ അങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുത്തു എന്നത് ദൗർഭാഗ്യകരമാണെന്നും C Sadanandan പറഞ്ഞു. ഇത് സമൂഹത്തിന് നൽകുന്നത് തെറ്റായ സന്ദേശമാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പ്രേരണ നൽകുന്ന സമീപനമാണ് KK Shailaja സ്വീകരിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആക്രമണം നടന്ന് 31 വർഷം കഴിഞ്ഞു. ആശയങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടേണ്ടത്, ആയുധങ്ങൾ തമ്മിലല്ലെന്നും C Sadanandan പറഞ്ഞു. ശിക്ഷയിൽ ഇളവ് നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. ഇരയ്ക്ക് വേണ്ടി സർക്കാർ എന്തുകൊണ്ടാണ് അപ്പീൽ പോകാത്തതെന്ന് കോടതി ചോദിച്ചിരുന്നു. 1994 ജാനുവരി 25-ന് രാത്രിയാണ് C Sadanandan ആക്രമിക്കപ്പെട്ടത്. സംഭവത്തിൽ 8 CPM പ്രവർത്തകർക്കെതിരെ വിചാരണ കോടതി ശിക്ഷ വിധിച്ചിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ ഹൈക്കോടതി ഇത് ശരിവെക്കുകയായിരുന്നു. ഉരുവച്ചാൽ കുഴിക്കൽ K Sreedharan, Mathamangalam Nanu, Perincheri പുതിയ വീട്ടിൽ മച്ചാൻ രാജൻ, കുഴിക്കൽ P Krishnan, Manakkal Chandroth Raveendran, Karette Pullanjiyodan Suresh Babu, Perincheri Mylapravan Ramachandran, Kuzhikkal K Balakrishnan എന്നിവരായിരുന്നു പ്രതികൾ. ഇവർ സദാനന്ദന് 25,000 രൂപ വീതം നൽകാനും വിചാരണ കോടതി വിധിച്ചിരുന്നു. ഹൈക്കോടതി ഇത് 50,000 ആക്കി വർദ്ധിപ്പിച്ചു. 2007 ഫെബ്രുവരിയിലാണ് Thalassery principal assistant sessions judge കോടതി ശിക്ഷ വിധിച്ചത്. ഇത് 2013 ജൂൺ 10-ന് തലശ്ശേരി സെഷൻസ് കോടതി ശരിവെച്ചു. സദാനന്ദൻ നൽകിയ ക്രിമിനൽ റിവിഷൻ അപ്പീലും പ്രതികൾ നൽകിയ ക്രിമിനൽ റിവിഷൻ പെറ്റീഷനുമാണ് ഹൈക്കോടതി പരിഗണിച്ചത്. ഡാഡ നിയമപ്രകാരമുള്ള ആദ്യ കേസുകളിലൊന്നാണിത്.
സദാനന്ദനെ ആക്രമിച്ച 24 മണിക്കൂറിനകം SFI സംസ്ഥാന നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്ന KV സുധീഷും വെട്ടേറ്റു മരിച്ചിരുന്നു. CPMന്റെ ആക്രമണത്തിൽ ഇരുകാലുകളും നഷ്ടമായിട്ടും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറാത്ത മനോവീര്യമാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട C Sadanandan എന്ന RSS BJP നേതാവിനെ വ്യത്യസ്തനാക്കുന്നത്. കണ്ണൂരിലെ മട്ടന്നൂർ സ്വദേശിയായ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല കൂത്തുപറമ്പായിരുന്നു. കാലുകൾ നഷ്ടമായപ്പോൾ വീൽചെയറിലും പിന്നീട് വെപ്പുകാലിന്റെ സഹായത്തോടെയും പൊതുപ്രവർത്തനത്തിൽ സജീവമായി. RSS BJP പ്രവർത്തകർക്ക് ജീവിക്കുന്ന രക്തസാക്ഷിയാണ് അധ്യാപകൻ കൂടിയായ C Sadanandan master. RSSലൂടെ BJPയിലെത്തിയ സദാനന്ദൻ കണ്ണൂർ ജില്ലയിലെ പ്രമുഖനായ നേതാവാണ്. ഇക്കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച BJPയുടെ പുതിയ ഭാരവാഹികളുടെ പട്ടികയിലാണ് അദ്ദേഹത്തിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുന്നത്. ഗ്രൂപ്പുകളുടെയോ വിഭാഗീയതയുടെയോ ഭാഗമായി ഒരിക്കലും സദാനന്ദന്റെ പേര് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാക്കളിൽ ഒരാളാണ് സദാനന്ദൻ. കൂടാതെ ദേശീയ നേതൃത്വവുമായി നല്ല ബന്ധമാണ് ഇദ്ദേഹത്തിനുള്ളത്. കൂത്തുപറമ്പിൽ താമസിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വേളയിൽ CPM RSS സംഘർഷത്തിലാണ് അദ്ദേഹത്തിന്റെ ഇരുകാലുകളും CPM പ്രവർത്തകർ വെട്ടിയത്. അന്ന് RSS Kannur ജില്ലാ കാര്യവാഹകായിരുന്നു സദാനന്ദൻ. ആക്രമണത്തിനിരയാകുമ്പോൾ 30 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. വിവാഹ നിശ്ചയം നടക്കാനിരിക്കെയാണ് ആക്രമണം. ആക്രമണത്തിൽ സദാനന്ദന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. ചികിത്സയ്ക്ക് ശേഷം വീൽ ചെയറിലും 3 വടിയുടെ സഹായത്തോടെ വീണ്ടും രാഷ്ട്രീയ രംഗത്ത് സജീവമായി. അതിനിടെ നേരത്തെ തീരുമാനിച്ചിരുന്ന പെൺകുട്ടിയുമായി തന്നെ അദ്ദേഹത്തിന്റെ വിവാഹം നടക്കുകയും ചെയ്തു. 2016, 21 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞില്ല. അംഗീകാരം വൈകിപ്പോയോ എന്ന ചോദ്യത്തിന് ഒരിക്കലുമില്ല എന്നായിരുന്നു സദാനന്ദന്റെ മറുപടി. അംഗീകാരം നേരത്തെ എത്തിയോ വൈകിയെത്തിയോ എന്നുള്ളത് പ്രസക്തമല്ല. അംഗീകാരം എന്നുള്ളത് പാർട്ടി ഒരു ചുമതല ഏൽപ്പിക്കുന്നു, അത് അംഗീകാരമാണ്. കാരണം പാർട്ടി ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സാമൂഹിക പരിവർത്തനത്തിന് പറ്റുന്ന ആളെന്ന് പാർട്ടി കരുതുന്നതുകൊണ്ടാണ് ഒരു ചുമതല നൽകുന്നത്. പാർട്ടി ആ ചുമതല നൽകുമ്പോൾ തന്നെ നമ്മളിൽ വിശ്വാസവും പ്രതീക്ഷയും അർപ്പിക്കുകയാണെന്നും സദാനന്ദൻ കൂട്ടിച്ചേർത്തു. C സദാനന്ദനെ കൂടാതെ അഭിഭാഷകൻ ഉജ്വൽ നിഗം, മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷ് വർദ്ധൻ ശൃംഗ്ല, ചരിത്രകാരിയും അധ്യാപികയുമായ മീനാക്ഷി ജെയിൻ എന്നിവരെയും രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിന് സമീപമാണ് അക്രമം ഉണ്ടായത്. രണ്ട് കാലുകളും അക്രമി സംഘം വെട്ടിമാറ്റി. 30-ാമത്തെ വയസ്സിലായിരുന്നു ഇത്. ഫെബ്രുവരി 6-ന് നിശ്ചയിച്ച സഹോദരിയുടെ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട് ബന്ധുവീടുകൾ സന്ദർശിച്ചു മടങ്ങുകയായിരുന്നു അദ്ദേഹം. ആക്രമണം കണ്ടുനിന്ന ആൾക്കൂട്ടത്തെ ഭയപ്പെടുത്താനായി നാടൻ ബോംബുകൾ എറിഞ്ഞിരുന്നു. ആശുപത്രിയിൽ എത്തിക്കാതിരിക്കാൻ ആളുകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. LP school അധ്യാപകനായിരുന്നു അന്ന് അദ്ദേഹം. പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇടതുപക്ഷ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നാണ് C Sadanandan വരുന്നത്. പിതാവ് കുഞ്ഞിരാമൻ നമ്പ്യാർ ഇടത് അനുഭാവിയും ജ്യേഷ്ഠ സഹോദരൻ CPM പ്രവർത്തകനുമായിരുന്നു. 1999 മുതൽ തൃശൂരിലെ പേരാമംഗലം ശ്രീ ദുർഗവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ കേരള സംസ്ഥാന ഭാരവാഹിയും സംഘടനയുടെ മുഖപത്രമായ ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്ററായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളും സജീവമായിരുന്നു. സദാനന്ദൻ രാജ്യസഭാംഗമാകുന്നതിലൂടെ പാർട്ടിക്കായി നിലയുറപ്പിക്കുന്നവരെ പരിഗണിക്കുമെന്ന സന്ദേശമാണ് കേന്ദ്ര നേതൃത്വം നൽകുന്നത്.
സംഘപരിവാർ സംഘടനകളിൽ സജീവമായിരുന്ന സദാനന്ദൻ അടുത്ത കാലത്താണ് BJP സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരുന്നത്. അടുത്തിടെ വ്യത്യസ്ത മേഖലയിലുള്ളവരെ രാജ്യസഭയിലേക്ക് പരിഗണിച്ചിരുന്നു. പിന്നാലെയാണ് സദാനന്ദനും രാജ്യസഭയിലെത്തുന്നത്. RSS നേതൃത്വം സദാനന്ദന്റെ പേര് നിർദ്ദേശിച്ചിരുന്നതായി സൂചനയുണ്ട്. കേരളത്തിൽ CPM-ഉമായുള്ള പോരാട്ടം തുടരുമെന്നും അണികൾക്ക് സൂചനയും ആത്മവിശ്വാസവും നൽകുന്നതിനും ദേശീയ തലത്തിൽ CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരകളാണ് സംസ്ഥാനത്തെ BJP എന്ന വാദം പ്രചരിപ്പിക്കാനുമാണ് താരതമ്യേന അപ്രശസ്തനായ C സദാനന്ദന് രാജ്യസഭാ അംഗത്വം നൽകിയതെന്ന് സംഘടനാ വൃത്തങ്ങൾ. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് പൊതുസമൂഹത്തിന് അത്രയൊന്നും പരിചയമില്ലാത്ത ഒരാളെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നിർദ്ദേശിക്കുന്നത്. പൊതുവെ സമൂഹത്തിൽ ഏതെങ്കിലും നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുക. BJP ഭരണകാലത്ത് ഇതിനു മുൻപ് കേരളത്തിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർ സുരേഷ് ഗോപിയും PT ഉഷയുമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിചാരിച്ചത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ BJPക്ക് കഴിയാത്തതും വിവിധ സംസ്ഥാനങ്ങളിലെ ചേരിപ്പോര് നിമിത്തം സംസ്ഥാന തലത്തിലെ സംഘടനാ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം RSS വീണ്ടും ഏറ്റെടുത്തതിന്റെ തുടർച്ചയായാണ് നടപടികളുടെ ഭാഗമാണ് C സദാനന്ദന്റെ രാജ്യസഭ നാമനിർദ്ദേശവുമെന്നാണ് BJP വൃത്തങ്ങൾ പറയുന്നത്. RSSന്റെ താൽപര്യപ്രകാരം പഴയ തലമുറയിലെ BJP നേതാക്കൾക്ക് തന്നെ സംഘടനയിൽ കൂടുതൽ പ്രമാണിത്വം നൽകി. K Surendran, V Muraleedharan എന്നിങ്ങനെ വടക്കൻ കേരളത്തിൽ നിന്നുള്ള പിന്നോക്ക വിഭാഗ നേതാക്കളെ സംഘടന പുനഃക്രമീകരണത്തിൽ അവഗണിച്ചുവെന്ന പരാതി ഉയർന്നിരുന്നു. എന്നാൽ വടക്കൻ കേരളത്തിലെ BJPയുടെ അണികളുടെ താൽപര്യവും പ്രാധാന്യവും പാർട്ടി കണക്കിലെടുക്കുന്നതിന്റെ തെളിവായാണ് C സദാനന്ദന്റെ നാമനിർദ്ദേശം. CPM-നെ കായികമായി കടന്നാക്രമിച്ച് BJP RSS അണികൾക്കിടയിൽ വീരപരിവേഷം ലഭിച്ചിട്ടുള്ള ആളാണ് സദാനന്ദൻ. അതേസമയം കേരളത്തിൽ BJPയെയും RSS പ്രവർത്തകരെയും CPM കായികമായി ആക്രമിക്കുകയാണെന്ന് BJP ദേശീയ തലത്തിൽ നടത്തുന്ന പ്രചാരണത്തിന് C സദാനന്ദന്റെ സാന്നിധ്യം സഹായിക്കുകയും 90കളിൽ CPM BJP സംഘർഷത്തിന്റെ തുടർച്ചയായി കാലുകൾ നഷ്ടപ്പെട്ട സദാനന്ദൻ ഇനി മുതൽ BJP മാധ്യമങ്ങൾക്ക് മുന്നിൽ ശ്രദ്ധയോടെ അവതരിപ്പിക്കുന്ന അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയായി മാറും. കേരളത്തിൽ BJPക്ക് നേരെ CPM മുസ്ലിങ്ങളും ആക്രമണം നടത്തുകയാണെന്ന ചിത്ര പ്രദർശനങ്ങൾ അടക്കമുള്ള പ്രചാരണ പരിപാടികൾ നേരത്തെ BJP സംഘടിപ്പിച്ചിരുന്നു. അതേസമയം തികച്ചും അപ്രശസ്തനായ ഒരാളെ രാഷ്ട്രപതി വഴി നാമനിർദ്ദേശം ചെയ്യിപ്പിച്ചത് പുതിയതും അസാധാരണവുമായ ഒരു കീഴ്വഴക്കത്തിന്റെ ആരംഭമാണെന്ന് പലരും ചൂണ്ടിക്കാണിച്ചു. 1952 മുതൽ 149 പേർ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ C സദാനന്ദനല്ലാത്ത എല്ലാവരും തന്നെ സ്വന്തം പ്രദേശങ്ങൾക്കപ്പുറത്ത് കല, രാഷ്ട്രീയം, കായികം, സാംസ്കാരികം, സാമൂഹ്യ സേവനം, പാണ്ഡിത്യം, പ്രൊഫഷണൽ വൈദഗ്ധ്യം എന്നിങ്ങനെയുള്ള മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചതാകാം. അല്ലാടി കൃഷ്ണസ്വാമി അയ്യരും സത്യേന്ദ്രനാഥ് ബോസും പൃഥ്വിരാജ് കപൂറും JM കുമാരപ്പയും രുക്മിണി ദേവി അരുണേധലും അടക്കമുള്ള അക്കാലത്തെ ഏറ്റവും വിഖ്യാതരായ ആളുകളാണ് ആദ്യമായി 1952 ഏപ്രിൽ 3-ന് രാജ്യസഭയിലേക്ക് നിർദ്ദേശിക്കപ്പെടുന്നത്. 1959 ഓഗസ്റ്റ് 25-ന് രാജ്യസഭയിലേക്ക് നിർദ്ദേശിക്കപ്പെട്ട സർദാർ KM പണിക്കരാണ് ഈ പദവിയിൽ കേരളത്തിൽ നിന്ന് പരിഗണിക്കപ്പെട്ട ആദ്യത്തെയാൾ.
1968-ൽ മഹാകവി ജി ശങ്കരക്കുറുപ്പിനെയും രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നിർദ്ദേശിച്ചു. Cartoonist Abu Abraham, doctor Kasturi Rangan, doctor MS Swaminathan എന്നിവരും കേരളത്തിൽ നിന്നും രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് മുൻകാലങ്ങളിൽ രാജ്യസഭയിൽ എത്തിയതാണ്. Habib Tanvir, Nargis, Khushwant Singh, Sally Ali, Amrit Pritam, MF Husain, RK Narayanan, Ravishankar, Vyjayanthimala, Kuldip Nayar, Mrinal Sen, Kapila Vatsyayan, Raj Jethmalani, Shubha Nigal, MS Swaminathan, Javed Akhtar, Rekha, Sachin Tendulkar തുടങ്ങിയ എത്രയോ പ്രമുഖർ രാജ്യസഭയിലേക്ക് നിർദ്ദേശിക്കപ്പെട്ടു. 1999-ൽ ആദ്യമായി BJP സർക്കാർ AB വാജ്പേയിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നപ്പോഴും സൂക്ഷ്മതയോടെയാണ് രാജ്യസഭാ നാമനിർദ്ദേശം അവർ കൈകാര്യം ചെയ്തത്. നാനാജി ദേശ്മുഖ്, ലതാ മങ്കേഷ്കർ, ഫാലി S Nariman, ചോ രാമസ്വാമി, ഹേമ മാലിനി, റിസർവ് ബാങ്ക് മുൻ ഗവർണർ ബിമൽ ജലൻ, K Kasturi Rangan, Padma Bhushan നേടിയ സാമൂഹ്യ പ്രവർത്തകനായ നാരായൺ സിംഗ് മന കലാവോ, മറ്റൊരു പത്മഭൂഷൺ ജേതാവും അക്കാദമിക് പണ്ഡിതനുമായ വിദ്യാ നിവാസ് മിശ്ര, മുതിർന്ന ജേർണലിസ്റ്റ് ചന്ദൻ മിത്ര, ഗുസ്തി താരം ദാരാ സിംഗ് എന്നിവരായിരുന്നു BJP അക്കാലത്ത് രാഷ്ട്രപതി വഴി രാജ്യസഭയിലെത്തിച്ചവർ. 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ ശേഷം തങ്ങളുടെ മേഖലകളിൽ പ്രമുഖരായവർ തന്നെയാണ് രാഷ്ട്രപതിയുടെ നിർദ്ദേശപ്രകാരം രാജ്യസഭയിലെത്തിയത്. ക്രിക്കറ്റർ നവജോത് സിദ്ധു, ദേവ് സംസ്കൃതി സർവകലാശാല ചാൻസലർ പ്രണബ് പാണ്ഡ്യ, പ്രമുഖ ജേർണലിസ്റ്റ് സോപാൻ ദാസ് ഗുപ്ത, പത്മവിഭൂഷൺ ജേതാവായ ശില്പി രഘുനാഥ് മഹാപാത്ര, നടി രൂപ ഗാംഗുലി, ഛത്രപതി ശിവജിയുടെ പിന്മുറക്കാരൻ സംഭാജി രാജെ, സുരേഷ് ഗോപി, സുബ്രഹ്മണ്യം സ്വാമി, ബോക്സർ മേരി കോം, ഗായിക സൊനാൽ മാൻസിംഗ്, UP-യിലെ ദളിത് നേതാവായ രാം ശങ്കർ, RSS സ്ഥാപകനായ ഹെഡ്ഗേവറിന്റെ ജീവചരിത്ര രചയിതാവ് രാകേഷ് സിൻഹ, പ്രമുഖ അഭിഭാഷകനായ മഹേഷ് ജേത് മലാനി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന രഞ്ജൻ ഗൊഗോയ്, PT Usha, Dharmasthala ക്ഷേത്രത്തിന്റെ അധിപൻ വീരേന്ദ്ര ഹെഗ്ഡെ, ഇളയരാജ, ബാഹുബലി, ബജ്രംഗി ഭായ്ജാൻ, RRR തുടങ്ങിയ ചിത്രങ്ങളുടെ രചയിതാവ് KV Rajendra Prasad, Jammu കാശ്മീരിലെ ഗുഞ്ചർ നേതാവ് ഗുലാം അലി ഖട്ടാന, ഛത്തീസ്ഗഡ് സർവകലാശാല ചാൻസലർ സത്നം സിംഗ് സന്ധു, എഴുത്തുകാരിയും ഇൻഫോസിസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സണുമായ സുധാമൂർത്തി തുടങ്ങിയവരാണ് ഇതിനു മുൻപുള്ള കാലങ്ങളിൽ 2014-ന് ശേഷം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർ. C സദാനന്ദനൊപ്പം പരിഗണിക്കപ്പെട്ട ഉജ്ജ്വൽ നിഗം, അതുപോലെ ഹർഷ് വർദ്ധൻ ശൃംഗ്ല, മീനാക്ഷി ജെയിൻ തുടങ്ങിയവരും അവരവരുടെ മേഖലകളിൽ ശ്രദ്ധ നേടിയവരാണ്. ചോരയിൽ കുതിർന്ന ഓർമ്മകൾ. 94 ഫെബ്രുവരി 6-ന് തന്റെ സഹോദരിയുടെ വിവാഹ നിശ്ചയ ചടങ്ങ് നടക്കേണ്ടിയിരുന്നതുകൊണ്ട് വീടാകെ ആഘോഷ തിമിർപ്പിലായിരുന്നു. അന്ന് ഞാനൊരു LP school അധ്യാപകനാണ്. വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ ജനുവരി 25-ന് രാത്രി അമ്മാമന്റെ വീട് സന്ദർശിച്ച് മടങ്ങുകയായിരുന്നു. രാത്രി 8:30 കാണും. ഞാൻ ബസ്സിറങ്ങി വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയതേയുള്ളൂ. പെട്ടെന്നൊരു സംഘം ആളുകൾ എന്റെ മേൽ ചാടി വീണു. ഞാൻ മുഖമടച്ച് റോഡിൽ വീണു. നിമിഷങ്ങൾക്കുള്ളിൽ എന്റെ രണ്ട് കാലുകളും അവർ വെട്ടിമാറ്റി. എന്നെ അവർ വഴിയരികിലേക്ക് നിഷ്കരുണം തള്ളി. ഓടിവരുന്ന ആൾക്കൂട്ടത്തെ ഭയപ്പെടുത്തി അകറ്റാൻ ഉദ്ദേശിച്ചിട്ടുള്ള ബോംബ് സ്ഫോടന ശബ്ദവും 1-2 തവണ ഞാൻ കേട്ടു. അതൊരു തിരക്കേറിയ അങ്ങാടിയാണ്. ഞാൻ ആകെ രക്തത്തിൽ കുളിച്ചങ്ങനെ നടുക്കത്തോടെ കിടന്നു. ഒരാൾക്കും എന്നെ വന്നു നോക്കാൻ ധൈര്യമുണ്ടായില്ല.
ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാകണം പോലീസുകാർ വന്ന് എന്നെ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. അപ്പോഴും എനിക്ക് ബോധം നശിച്ചിരുന്നു. നിർമ്മമതയുടെ 30-ാം വയസ്സിൽ രണ്ട് കാലുകൾ രാഷ്ട്രീയ നിലപാടുകൾക്ക് വിലയായി നൽകേണ്ടി വന്നതിനെക്കുറിച്ച് സദാനന്ദൻ മാസ്റ്റർ പറയുന്നത് കേൾക്കുമ്പോൾ ആർക്കും അദ്ദേഹത്തിന്റെ ഉരുക്ക് പോലുള്ള വിഭതി ധൈര്യത്തെക്കുറിച്ച് ബോധ്യം വരും. ഒരു RSS പ്രവർത്തകൻ എന്ന നിലയിൽ നിന്ന് കുപ്രസിദ്ധമായ കൂത്തുപറമ്പ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയിലേക്കുള്ള വളർച്ചയെക്കുറിച്ച് ആരാഞ്ഞപ്പോൾ മാഷ്, അങ്ങനെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്, ഒരു ചെറുചിരിയോടെ ഇങ്ങനെ പ്രതികരിച്ചു. എന്റെ പേര് അവർ നിർദ്ദേശിച്ചപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. എന്റെ ഈ ശാരീരിക അവസ്ഥയിൽ മണ്ഡലം മുഴുവൻ സഞ്ചരിക്കേണ്ടതുണ്ട്. എന്നൊരൊറ്റ കാര്യം കൊണ്ട് മാത്രം ഞാൻ ആദ്യം മടിച്ചു. എന്നാൽ എന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് എന്റെ നാടിനുണ്ടാകുന്ന പൊതു നന്മ കണക്കിലെടുത്ത് എനിക്ക് സമ്മതിക്കേണ്ടി വന്നെന്ന് അദ്ദേഹം പറഞ്ഞു. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷമാണ് ഞാൻ സംഘിന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തു തുടങ്ങുന്നത്. എന്നാൽ ബിരുദ പഠനകാലത്ത് വീണ്ടും കേരളത്തിലെ മിക്ക യുവാക്കളും ചെയ്തിരുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് ലോകത്തിലേക്ക് വഴിതെറ്റിയെത്തി. പക്ഷെ ആ സമയത്ത് നമ്മുടെ നാടിന് ചേർന്നത് RSSന്റെ സാംസ്കാരിക ദേശീയതയാണ് എന്ന് തോന്നലുണ്ടായിരുന്നു. എന്തായിരിക്കണം സമൂഹം എന്ന മാർക്സിസ്റ്റ് കാഴ്ചപ്പാടിനേക്കാൾ. അപ്പോഴാണ് ഞാൻ മഹാകവി അക്കിത്തത്തിന്റെ ഭാരത ദർശനങ്ങൾ എന്ന കവിത മാതൃഭൂമി ആഴ്ച പതിപ്പിൽ വായിക്കുന്നത്. എന്റെ ഇടത് ചായ്വ് പാടെ ഉപേക്ഷിച്ച് RSSലേക്ക് മാറുന്നതിൽ ആ കവിത ഒരു പ്രധാന പങ്ക് വഹിച്ചു. തീർച്ചയായും അതൊരു പെട്ടെന്നുള്ള മാറ്റമല്ലായിരുന്നു. 1948-ലാണ് RSS Kannur ജില്ലയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. സഖാവ് പിണറായി വിജയൻ കൂടി പ്രതിയായ വാടിക്കൽ രാമകൃഷ്ണനാണ് സംഘിന്റെ ആദ്യ ബലിദാനി. അത് 1967-ലായിരുന്നു. 1999 മുതൽ തൃശൂർ ജില്ലയിലെ പേരാമംഗലം ശ്രീദുർഗ വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ അധ്യാപകനാണ് സദാനന്ദൻ മാസ്റ്റർ. കോളേജ് കാലത്ത് തന്റെ മനസ്സിൽ കടന്നുകൂടിയ റാണിയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത്. അവരും അധ്യാപക വൃത്തി തന്നെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ബിടെക്കിന് പഠിക്കുന്ന മകൾ യമുന ഭാരതി ABVP college unit joint സെക്രട്ടറിയാണ്. നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റും സംഘടനയുടെ മുഖപത്രമായ ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്ററുമാണ് സദാനന്ദൻ മാസ്റ്റർ. RSSന്റെ ദൈക്ഷണിക വിഭാഗമായ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളിലും മാസ്റ്റർ സജീവമാണ്. ഇങ്ങനെ ഒരാളെ കൊന്നവരെ യാത്രയാക്കാനാണ് ശൈലജ ടീച്ചർ ചെന്നത്. കണ്ണൂരിൽ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിണറായിക്കുള്ള പ്രഹരമാണിത്. പോയത് ശൈലജ ടീച്ചർക്കാണെങ്കിലും അടി കിട്ടുന്നത് പിണറായിക്കായിരിക്കും. കാരണം സദാനന്ദൻ മാഷ് RSSന്റെ ഹൃദയമാണ്. അതിനാൽ പിണറായിക്കുള്ള സമ്മാനം വൈകാതെ എത്തും.